ഈ വഖഫ് സമരത്തിൽ ഭീകരവാദികളുടെ ചിത്രം ഉപയോഗിച്ചതിൽ ജമാഅത്തെ ഇസ്ലാമിയെ കാന്തപുരം സമസ്ത വിമർശിച്ചിട്ടുണ്ട്. വഖഫ് സമരത്തെ അട്ടിമറിക്കാൻ നീക്കം നടക്കുന്നുവെന്നാണ്, മുസ്ലിം സമുദായത്തെ പ്രതിക്കൂട്ടിലാക്കിയെന്നാണ് കാന്തപുരത്തിന്റെ മുഖപത്രമായ സിറാജിലെ മുഖപ്രസംഗത്തിൽ വിമർശനമുള്ളത്. ആ വിമർശനം ഒരു പരിധിവരെ ശരിയുമാണ് അല്ലേ? ഈ വഖഫിനെതിരായിട്ടുള്ള നീക്കത്തെ വഴിതിരിച്ചു വിടാൻ ഇത്തരം ചിത്രങ്ങൾ ഉപയോഗിക്കുന്നത് വഴി സാധിച്ചു. അത് യഥാർത്ഥത്തിൽ മുസ്ലിം സമുദായത്തോട് വലിയ അനീതിയാണ് കാട്ടിയതെന്നാണോ പത്രം പറയുന്നത്?
തീർച്ചയായിട്ടും ഇതിനകത്ത് രാഷ്ട്രീയമായ തിരിച്ചടി UDFന് കൂടി ഉണ്ടെന്ന് പറയേണ്ടിയിരിക്കുന്നു. കാരണം ഈ ജമാഅത്തെ ഇസ്ലാമി മതരാഷ്ട്രവാദമൊക്കെ ഉപേക്ഷിച്ചു, അബു അല മൗദൂദിയുമായി ഞങ്ങൾക്ക് ബന്ധമൊന്നുമില്ല എന്ന് പറഞ്ഞ് വെള്ളക്കുപ്പായമിട്ട് വരുമ്പോഴാണ് സോളിഡാരിറ്റിയുടെ സമരത്തിൽ ഈ ഹന്നയുടെയും അതുപോലെ തന്നെ സെയ്ദിന്റെയും ഒക്കെ ഫോട്ടോകൾ വരുന്നത്. അപ്പോൾ ഈ രണ്ട് ഫോട്ടോകളും ബ്രദർഹുഡിന്റെ നേതാക്കന്മാരുടേതാണ്. ബ്രദർഹുഡ് എന്ന് പറയുന്ന സംഘടന ഈജിപ്തിൽ ഉണ്ടായിട്ടുള്ളൊരു തീവ്രവാദ പ്രസ്ഥാനമാണ്. അതിനെ ഇസ്ലാമിക രാഷ്ട്രങ്ങൾ പോലും കരിമ്പട്ടികയിൽപ്പെടുത്തിയിട്ടുണ്ട്. ദുബായും ഖത്തറും ഉൾപ്പെടെയുള്ള ഇസ്ലാമിക രാഷ്ട്രങ്ങൾ കരിമ്പട്ടികയിൽപ്പെടുത്തിയ ബ്രദർഹുഡിന്റെ നേതാക്കന്മാരുടെ ഫോട്ടോ പ്രദർശിപ്പിച്ചുകൊണ്ട് എന്തിനാണ് ഇത്തരത്തിലൊരു സമരം നടത്തുന്നത് എന്നുള്ളതാണ്. അതിനെതിരെ K സുരേന്ദ്രനൊക്കെ രൂക്ഷമായ വിമർശനം ഉന്നയിക്കുകയും ചെയ്തു. ഈ ഒരു സോളിഡാരിറ്റിയുടെ സമരം, വഖഫ് ബില്ലിനെതിരായിട്ടുള്ള സമരത്തിൽ കരിപ്പൂരിൽ അവർ സമരം നടത്തി, വിമാനത്താവളം ഉപരോധിച്ചു. ആ സമരത്തിലാണ് ഈ രണ്ട് ഫോട്ടോകൾ പ്രത്യക്ഷപ്പെട്ടത്. ആ ഫോട്ടോകൾ രണ്ടും ബ്രദർഹുഡിന്റെ നേതാക്കന്മാരുടെ ഫോട്ടോകളായിരുന്നു. ആ ഫോട്ടോകൾ പ്രദർശിപ്പിച്ചതോടുകൂടി ഈ സമരത്തെ ഒരു തീവ്രവാദവുമായി കൂട്ടിക്കെട്ടാനും മതരാഷ്ട്രവുമായി വാദവുമായി കൂട്ടിക്കെട്ടാനും ഈ സമരത്തിന്റെ അന്തസ്സ് തന്നെ കെടുത്തിക്കളയാനും മാത്രമേ സഹായിക്കുകയുള്ളൂ. അത് ഈ സമരത്തെ അട്ടിമറിക്കാനാണ്. ജമാഅത്തെ ഇസ്ലാമി അവരുടെ മതരാഷ്ട്രവാദത്തിന്റെ ആശയം ഇത്തരം സമരങ്ങളിലൂടെ ഒളിച്ചു കടത്തുകയാണ് എന്നുള്ളതും കാന്തപുരം സമസ്ത വിമർശിക്കുന്നു.